10,000 രൂപ കയ്യിലുണ്ടെങ്കിൽ തുടങ്ങാൻ പറ്റുന്ന ബിസിനസ്സുകളെക്കുറിച്ച് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗമാണ് ഇത്. 10,000 രൂപ കേവലം നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ളൊരു ബിസിനസ് തുടങ്ങാവുന്നതാണ്. ഇന്ന് പറയുന്ന ബിസിനസ്സിനകത്ത് നിങ്ങളുടെ പ്രൊഫഷണൽ സേവനമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നിങ്ങളൊരു പ്രൊഫഷണൽ ആണെങ്കിൽ നിങ്ങളുടെ പ്രൊഫഷണൽ സേവനം ആവശ്യമുള്ളവർക്കായി ഒരു സ്ഥാപനം തുടങ്ങുന്നതിനെക്കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അതുതന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളൊരു പ്രൊഫഷണൽ ആണെങ്കിൽ നിങ്ങളുടെ പ്രൊഫഷൻ വെച്ചുകൊണ്ട് ആ സേവനം ആവശ്യമുള്ളവർക്ക് ഉള്ളൊരു സ്ഥാപനം നമുക്ക് എങ്ങനെ തുടങ്ങാം എന്നുള്ളതാണ് നോക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു അക്കൗണ്ടൻ്റ് ആണ്. അപ്പോൾ ഈ അക്കൗണ്ട് സംബന്ധമായിട്ടുള്ള ബുക്ക് കീപ്പിംഗ്, ടാക്സിൻ്റെ returns, balance sheet, financial reports, income statements, അങ്ങനെ കുറേ അധികം കാര്യങ്ങൾ അതിനകത്ത് വരും. അതിനൊക്കെ ഇപ്പോൾ സോഫ്റ്റ്വെയർ അവൈലബിൾ ആണ്. എങ്കിൽ പോലും സാധാരണ ചെറുകിട ബിസിനസ്സുകാർക്ക് അതിനെക്കുറിച്ച് വലിയ നോളജ് ഇല്ലാത്തതിനാൽ ആ സേവനം നിങ്ങൾക്ക് അവർക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് ആ സേവനത്തിന് നമ്മൾ ചെറിയ ഫീസും ഈടാക്കിക്കൊണ്ടാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് നമുക്ക് തുടങ്ങാൻ കഴിയുന്നത്? ഒരു ആകർഷകമായിട്ടുള്ളൊരു ബിസിനസ് കാർഡാണ് നമ്മൾക്ക് ഏറ്റവും ആദ്യം ഇതിനു വേണ്ടി വേണ്ടത്. നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന സേവനങ്ങളുടെ വിശദാംശങ്ങൾ അതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കണം. പിന്നെ ഒരു സർവീസ് ബ്രോഷർ തയ്യാറാക്കിയാൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ഇപ്പോൾ അക്കൗണ്ടന്റിന്റെ കാര്യമാണ് പറയുന്നതെങ്കിൽ അതിനകത്ത് ടാക്സ്, അക്കൗണ്ടിങ് സംബന്ധിച്ചുള്ള എല്ലാ സേവനങ്ങളും നിങ്ങൾക്കറിയാമെങ്കിൽ അവയൊക്കെ ഉൾക്കൊള്ളിക്കുക. അത് ആവശ്യക്കാരുടെ അടുത്ത് എത്തിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഓരോ ചെറുകിട സ്ഥാപനത്തിനും ഇതുപോലെയുള്ള ആൾക്കാരെ ആവശ്യമുണ്ട്. കാരണം അവരുടെ ടാക്സേഷനിൽ അവർക്ക് പ്രശ്നമുണ്ടാകുമ്പോൾ അവർ ഇത്തരത്തിലുള്ള ആളുകളെ തേടിയിറങ്ങും. അതായത് ഒരു കമ്പനി നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ അത് ജീവിതകാലത്തേക്കുള്ളതാണ് എന്നുള്ള കാര്യം മറക്കരുത്. കാരണം അവരുമായിട്ട് നല്ല ഡീലിങ്ങിൽ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഇനി ഇതിനകത്ത് മുടക്കുമുതൽ എന്ത് വരും എന്ന് നോക്കാം. നമുക്ക് തുടക്കത്തിൽ ഇത് ലോക്കൽ ഏരിയയിൽ, പ്രാദേശിക തലത്തിൽ നമ്മളുടെ ചെറിയ ചെറിയ പരസ്യങ്ങൾ കൊടുത്തുകൊണ്ട് ചെയ്യാൻ പറ്റും. ഈ പരസ്യത്തിനും ഇപ്പോൾ കാശ് മുടക്കണ്ട. ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റ തുടങ്ങിയ സേവനങ്ങൾ നമുക്ക് അതിനുവേണ്ടി പ്രയോജനപ്പെടുത്താം. അവിടെയെല്ലാം ഫ്രീ ആയിട്ട് നമുക്ക് പരസ്യങ്ങൾ ചെയ്യാനും സാധിക്കും. നമ്മളുടെ ഒരു പേജ് തന്നെ ഉണ്ടാക്കി ഇൻസ്റ്റയിലും വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ നമുക്ക് നമ്മളുടെ പരസ്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ ഏതാനും ഇടപാടുകാരെ കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ അടുത്ത് നിന്ന് നമുക്ക് കൂടുതൽ ഇടപാടുകാരെ റെഫറൻസ് ആയിട്ട് ലഭിക്കും. കാരണം നിങ്ങൾ ചെയ്യുന്ന സേവനം നല്ലതാണെങ്കിൽ അവരുടെ കെയർ ഓഫിലുള്ള ആളുകളോട് നമ്മൾ പറയാതെ തന്നെ അവർ പറയും, ഇങ്ങനെ ഒരാളുണ്ട്, അവരുടെ സേവനം നല്ലതാണ്, വേണമെങ്കിൽ നിങ്ങൾക്കും അവരെ സമീപിക്കാവുന്നതാണ്. അപ്പോൾ ഈ രംഗത്ത് നമ്മളൊരു റെസ്പെക്റ്റ് ഉണ്ടാക്കിയെടുക്കണം. ആളുകളുടെ മുമ്പിൽ നമുക്കൊരു ആദരവ് ഉണ്ടാക്കിയെടുക്കുകയാണ് ഏറ്റവും ആദ്യം വേണ്ടത്. അത് കിട്ടിക്കഴിഞ്ഞാൽ ബിസിനസ് തനിയെ മുമ്പോട്ട് പൊക്കൊള്ളും. ഏറ്റവും മികച്ച സേവനം നൽകുക. ഇടപാടുകാരുമായി നല്ല സ്നേഹത്തിലും സൗഹൃദത്തിലും പോയി അവരുടെ പ്രശംസ പിടിച്ചു പറ്റിയാൽ മാത്രമേ ഇത്തരം ബിസിനസ്സുകളിൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കൂ. അല്ലാതെ വെട്ടൊന്ന് മുറി രണ്ട് ഞാൻ വലിയ ആളാണ് എന്ന് കരുതി മുമ്പോട്ട് പോയാൽ അത് അവിടെ വെച്ച് തീരുകയും ചെയ്യും. എന്തായിരിക്കും ഇതിൽ നിന്ന് ലഭിക്കാൻ പോകുന്ന വരുമാനം? നമുക്ക് ആ ഒരു വരുമാനത്തിനൊരു ലിമിറ്റേഷൻ കൊടുക്കാൻ പറ്റത്തില്ല, ഒരു ലിമിറ്റ് കൊടുക്കാൻ പറ്റത്തില്ല. നമുക്കൊരു 10,000 രൂപ മുതൽ 50,000 രൂപ വരെ, 1,00,000 രൂപ വരെയൊക്കെ പ്രതിമാസം വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് ഇത്. കാരണം നിങ്ങളൊരു പ്രൊഫഷണലാണ്, നിങ്ങൾക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ധാരണയുണ്ട്. നിങ്ങളെ ഏൽപ്പിക്കുന്ന പണി കൃത്യമായിട്ട് ചെയ്യാൻ നിങ്ങൾക്കറിയാമെങ്കിൽ 1,00,000 രൂപയൊന്നും പ്രതിമാസം ലഭിക്കുക എന്നത് വലിയ കാര്യമൊന്നുമല്ല. കൂടുതൽ ഇടപാടുകാരെ കിട്ടുന്നതോടെ കൂടുതൽ ആളുകളെ നിയമിച്ച് നിങ്ങൾക്കിതൊരു സ്ഥാപനമാക്കി വളർത്തിയെടുക്കാം. ആദ്യം നമ്മൾ സിംഗിൾ ഓണർ സിംഗിൾ വർക്കറായിട്ടായിരിക്കും മുമ്പോട്ട് പോകുന്നത്. ശേഷം ഒന്ന് വികസിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ അസിസ്റ്റൻറ്റുകളെയൊക്കെ വെച്ച് നമുക്കത് വലിയ കമ്പനിയാക്കി മാറ്റിയെടുക്കാം. ഇതുപോലെ തന്നെയാണ് വെബ് ഡിസൈനിങ്, ഗ്രാഫിക് ഡിസൈനിങ്, കൺസൾട്ടൻസികൾ, വാസ്തു അല്ലെങ്കിൽ ജ്യോതിഷം, ഇങ്ങനെയുള്ള ഒരുപാട് മേഖലകളിലുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള സേവനങ്ങൾ കൊടുക്കാനും അതിലൂടെ നല്ല വരുമാനം കണ്ടെത്താനും സാധിക്കും. അപ്പോൾ നിങ്ങളുടെ പ്രൊഫഷൻ എന്താണ്, നിങ്ങൾക്ക് എന്തിലാണ് പ്രാവീണ്യമുള്ളത് എന്ന് താഴെ കമൻറ്റ് ബോക്സിൽ കുറിച്ചാൽ ഈ കമൻറ്റുകൾ വായിക്കുന്ന കുറേ ആളുകൾക്കെങ്കിലും നിങ്ങളിലേക്ക് എത്തപ്പെടാൻ പറ്റും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.